അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സൂറ മുഹമ്മദ് വിശുദ്ധ QURAN ഇലെ നാൽപ്പത്തിയേഴാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതലുള്ള ഏതാനും വചനങ്ങളുടെ QURAN ലേണിംഗ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫലാ യതദബ്ബറൂനൽ QURAN അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ ഇന്നല്ലദീന ഇർതദ്ദു അലാ അദ്ബാരിഹിം അലാ അദ്ബാരിഹിം മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹുദാ അശ്ശൈത്വാനു സവ്വല ലഹും വഅംലാ ലഹും ذلك بأنهم قالوا للذين كرهوا ما نزل الله ما نزل الله سنطيعكم في بعض الأمر والله يعلم إسرارهم فكيف إذا توفتهم الملائكة إذا توفتهم الملائكة يضربون وجوههم وأدبارهم. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആദ്യമായി നമ്മൾ പറയുന്നത് ഇരുപത്തിനാലാമത്തെ വചനം, അഫല യതദബ്ബറൂനൽ QURAN അം അലാ ഖുലൂബിൻ അക്ഫാലുഹാ. അഫല യതദബ്ബറൂന, അഫല എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ അല്ലേ, ആണോ എന്നൊക്കെയുള്ള ഒരു ചോദ്യമാണത്. അഫല യതദബ്ബറൂന, തദബ്ബറ യതദബ്ബറു, തദബ്ബുർ എന്ന് പറഞ്ഞാൽ ആഴത്തിൽ ചിന്തിക്കുക, ഉറ്റാലോചിക്കുക, ചിന്തിച്ചിട്ട് കാര്യങ്ങൾ ഗ്രഹിക്കുക, ഇതാണ് അതിൻ്റെ അർത്ഥം. അഫലാ യതദബ്ബറൂന, അവർ ചിന്തിച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ എന്നർത്ഥം. അം അതല്ല, അം അതല്ല, അലാ ഖുലൂബിൻ അവരുടെ ഹൃദയങ്ങളിന്മേൽ. ഖൽബ്, ഖുലൂബ് എന്ന് പറഞ്ഞാൽ ഹൃദയങ്ങൾ. അം അലാ ഖുലൂബിൻ അവരുടെ ഹൃദയങ്ങളിൽ മേലാണോ. അലാ മേൽ, അഖ്ഫാലുഹ, കുഫുൽ അഖ്ഫാൽ എന്ന് പറഞ്ഞാൽ താഴുകൾ, പൂട്ടുകൾ, പൂട്ടുകളാണോന്നാ. അപ്പോൾ അപ്പോൾ അവർ QURAN ചിന്തിച്ച് ഗ്രഹിക്കുന്നില്ലേ? അതല്ല ഹൃദയങ്ങളിന്മേൽ പൂട്ടുകളിട്ടിരിക്കുകയാണോ? ഈ ചോദ്യം ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം, അല്ലാഹു തആല അവൻ്റെ നിയമങ്ങൾ അവതരിപ്പിക്കുന്നു, പക്ഷേ മനസ്സിൽ കാപഡ്യം വെച്ച് മുനാഫിക്കുകളായിട്ട് പ്രവാചകന്റെ കൂടെ നിൽക്കുകയും പ്രവാചകന്റെയും മുസ്ലിങ്ങളുടെയും കാര്യങ്ങൾ ജൂതന്മാർക്ക് ഒറ്റിക്കൊടുക്കുകയും ചെയ്യുന്ന മനസ്സിൽ കാപഡ്യമുള്ള ആളുകൾ, അവര് അവരോട് പറയാണ്, അഫലാ യതദബ്ബറൂനൽ QURAN, QURAN ഇനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ? അം അലാ ഖുലൂബിൻ അക്ഫാലുഹ, അതല്ല അവരുടെ ആ ഹൃദയങ്ങൾക്ക് പൂട്ടുകളിട്ടിരിക്കുകയാണോ എന്നുള്ളതാ ഈ ചോദ്യം. ഇത് എല്ലാവരോടുമാണ്, പക്ഷേ ഈ ആയത്തുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഈ ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു കാര്യം, ഒന്ന്, നമ്മൾ QURAN നല്ലവണ്ണം ആലോചിക്കണം, ചിന്തിക്കണം. QURAN ന്റെ ഓരോ പരാമർശങ്ങളും കാര്യങ്ങളൊക്കെ QURAN ഇൽ കാണാം. അഫലാ യതദബ്ബറൂനൽ QURAN വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. സൂറത്തുൻ നിസായിൽ എൺപത്തിരണ്ടാമത്തെ വചനം. QURAN എ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ? അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് അല്ലായിരുന്നു QURAN എങ്കിൽ അതിൽ അനേകം അഭിപ്രായ വ്യത്യാസങ്ങൾ നിനക്ക് കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. അതിൽ ഭിന്നമായിട്ടുള്ള QURAN പരസ്പരം വൈരുദ്ധ്യമായി നിനക്ക് കാണാമായിരുന്നു എന്നർത്ഥം. മറ്റൊരു ആയത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറൂ ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. മുഹമ്മദ് നബിയെ, താങ്കൾക്ക് നാം അവതരിപ്പിച്ചിട്ടുള്ള ഈ വിശുദ്ധ ഗ്രന്ഥം മുബാറകുൻ, അത് അനുഗ്രഹീതമാകുന്നു. ലിയദ്ദബ്ബറൂ ആയാതി, അതിൻ്റെ ആയത്തുകളെ സംബന്ധിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ വേണ്ടി, ചിന്തിച്ച് ഗ്രഹിക്കുന്നതിന് വേണ്ടി. വലിയ തദക്കറ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവർ അത് ചിന്തിക്കട്ടെ എന്ന് വിശുദ്ധ QURAN പറയാൻ. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. അതേ അവസരത്തിൽ ഒരു കാര്യം കൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുക. അള്ളാഹു തആല സൂറത്ത് ഫുർഖാന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ചില ആളുകൾ QURAN അവഗണിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ QURAN ഇനെ അവഗണിക്കുന്നവർക്ക് എതിരെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സാക്ഷി പറയുന്ന. അപ്പോൾ QURAN ഇനെ അവഗണിക്കുക എന്നവിടെ പറയുന്നത് എന്താണ്? QURAN എ വലിച്ചെറിയുക എന്നുള്ളതല്ല, മറിച്ച് അതുൾപ്പെടും. പക്ഷേ QURAN ഇനെ കുറിച്ച് അതിൻ്റെ ആശയം എന്താണെന്നോ അതിൻ്റെ താല്പര്യം എന്താണെന്നോ അതിൻ്റെ ലക്ഷ്യം എന്താണെന്നോ ഒന്നും മനസ്സിലാക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ആളുകളെ കൂടി അതിൽ ഉൾപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ നോക്കൂ, ഫൽ വാജിബു അലൽ ഉലമായി അൽ കശ്ഫു അൻ മആനി കലാമില്ല. പണ്ഡിതന്മാരുടെ മേൽ ബാധ്യതയാണെന്ത്? അള്ളാഹുവിൻ്റെ വചനങ്ങളുടെ ആശയങ്ങൾ വ്യക്തമായി കൊടുക്കുക എന്നുള്ളത്. വ തഫ്സീറു ദാലിക്, ആ ആ ആയത്തുകൾ വിശദീകരിക്കുക എന്നുള്ളത്. വ തലബുഹു മിൻ മളാന്നിഹി വ തഅല്ലുമു ദാലിക വ ആ QURAN പഠിക്കുകയും പഠിപ്പിക്കുകയും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, അതിൻ്റെ താല്പര്യം ജനങ്ങളെ അറിയിക്കുകയും ചെയ്യുക എന്നുള്ള പണ്ഡിതന്മാരുടെ ബാധ്യതയാണ് എന്നുള്ളതാണ്. ഇത് QURAN അവഗണിക്കുക എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെന്താണ്? QURAN പാരായണം ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ അത് ശ്രദ്ധിക്കാതെ, അതിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ, ചിന്ത കൊടുക്കാതെ മാറി നിൽക്കുക, മറ്റുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോകുക. അതോടൊപ്പം തന്നെ എന്താണ്, അതിൻ്റെ ആ വിജ്ഞാനവും അതിൻ്റെ മനപ്പാഠവും ഒക്കെ ഒഴിവാക്കുക, അതിലുള്ള വിശ്വാസം ഒഴിവാക്കുക, ആ QURAN എ സത്യപ്പെടുത്താതിരിക്കുക, അതൊക്കെ QURAN എ അവഗണിക്കുക എന്നുള്ളതിൽ പെടും എന്നുള്ള. എന്നിട്ട് പറയുന്നു വതർക്കു തദബ്ബുരിഹി വതഫഹുമിഹി മിൻ ഹുജ്റാനിന, അതായത് QURAN എ ആ ആയത്തുകളെ സംബന്ധിച്ച് QURAN എ പരാമർശങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ഉറ്റാലോചിക്കാതിരിക്കുക, ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കാതിരിക്കുക, മനസ്സിൽ സ്വാധീനം ചെലുത്തുന്ന രൂപത്തിൽ വതഫഹുമി കൃത്യമായിട്ട് മനസ്സിലാക്കാതിരിക്കുക, ഇതൊക്കെ QURAN ഒഴിവാക്കുന്നതിന് ഒഴിവാക്കുന്നതിൽ പെട്ടതാണ് എന്നുള്ളത്. അപ്പോൾ അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അക്ഫാലുഹാ, ആ ആയത്ത് നന്നായിട്ട് പഠിക്കുക. എല്ലാവരും QURAN എ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ, ആലോചിച്ച് മനസ്സിലാക്കുന്നില്ലേ? അതോ അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടിട്ടിരിക്കുകയാണെന്നാ? ഹൃദയങ്ങൾക്കാരും പൂട്ടിടാറില്ല. ഒരു പെട്ടിക്കോ അല്ലെങ്കിൽ ഒരു അലമാരക്കോ ഒരു മേശക്കൊക്കെയാണ് പൂട്ടിടാറുള്ളത് അല്ലേ? പക്ഷെ ഹൃദയങ്ങൾക്ക് പൂട്ടെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ ഒരു ധർമ്മമുണ്ട്. അതെന്താ? ആ മനസ്സ് ചിന്തിക്കണം, കാര്യങ്ങൾ ഗ്രഹിക്കണം. അത് അതിന് QURAN എ വചനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നർത്ഥം. ഇനി നിങ്ങൾ നോക്കൂ, ഇന്നല്ലദീന ഇർതദ്ദു അലാ അദ്ബാരിഹിം. ഇന്നല്ലദീന, ഇന്ന തീർച്ചയായും, അല്ലദീന ഒരു വിഭാഗം, ഇർതദ്ദു അലാ അദ്ബാരിഹിം. ഇർതദ്ദ, ഇർതദ്ദു, ഇർത്തിദാ, ഇതാണ് അതിൻ്റെ മാളി മുദാരി മസ്ദർ. ഇർതദ്ദു അലാ അദ്ബാരിഹിം, പുറകിലേക്ക് മടങ്ങിപ്പോയവർ, അതാണ് ഈ അർത്ഥം. ദുബുർ അദ്ബാർ എന്ന് പറഞ്ഞാൽ പുറകു വശം. അപ്പോ പുറകിലേക്ക് മടങ്ങിപ്പോയവർ എപ്പോ? മിം ബഅദി മാ തബയ്യന ലഹുമുൽ ഹുദാ. മിം ബഅദി പറഞ്ഞ ശേഷം, മിം ബഅദി മാ എന്ന് പറഞ്ഞാൽ ഒന്നിനു ശേഷം, തബയ്യന വ്യക്തമാക്കി. അപ്പൊ വ്യക്തമാക്കിയതിന് ശേഷം തങ്ങളുടെ പുറകിലേക്ക് മടങ്ങിപ്പോയവർ തീർച്ചയായും എന്താണ് അവർക്ക് വ്യക്തമാക്കിയിട്ടുള്ളത്? ലഹും അവർക്ക്, അൽ ഹുദാ സന്മാർഗം, സന്മാർഗം അവർക്ക് വ്യക്തമാക്കിയതിന് ശേഷം അവര് മടങ്ങിപ്പോകുക.
അങ്ങനെയുള്ള ആളുകൾ അശ്ശൈത്വാനു പിശാച്ച് സവ്വല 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 എന്ന് പറഞ്ഞാല് ഹസ്സന നന്നാക്കി, സയ്യന അലങ്കൃതമാക്കി. സവ്വല എന്ന് പറഞ്ഞാലേ ഹബ്ബബ ഇഷ്ടം തോന്നിപ്പിച്ചു. ഇതൊക്കെ സവ്വല എന്നുള്ളതിൻ്റെ അർത്ഥ. സവ്വല ലഹും അവർക്ക് എന്ത് ചെയ്തു? പിശാച്ച് ഇഷ്ടം തോന്നിപ്പിച്ചു, നന്നാക്കി, അലങ്കൃതമാക്കി എന്നർത്ഥം. വ അംലാലഹും പിശാച്ച് എന്ത് ചെയ്തു? അവർക്ക് നീട്ടിയിട്ട് കൊടുത്തു. അംല അംല യുംലി ഇംല, അംല എന്ന് പറഞ്ഞാല് ത്വാല അലൈഹി എന്നർത്ഥം, ദീർഘമാക്കി, നീട്ടിയിട്ടു എന്നർത്ഥം. എന്ത് നീട്ടിയിട്ടു? ഒരുപാട് വ്യാമോഹങ്ങൾ. അപ്പോ ഈ ദീന് കൃത്യമായി വ്യക്തമായിട്ടും സന്മാർഗം വ്യക്തമാക്കിയിട്ടും ആ സന്മാർഗം സ്വീകരിക്കാതെ മടങ്ങിപ്പോകാം, ഇർത്തദ് മുർത്തദ്ദാകുക എന്ന് പറയില്ലേ, ഏ മടങ്ങിപ്പോവുക, തിരികെ പോവുക. അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ്? പിശാച് അവർക്ക് കാര്യങ്ങൾ അലങ്കൃതമായി കൊടുക്കാൻ, ഭംഗിയുള്ളതായി കൊടുക്കാൻ, ഇഷ്ടപ്പെട്ടതായി കൊടുക്കാൻ. അംലാലഹും ഒരുപാട് അവർക്ക് നീട്ടിയിട്ട് കൊടുത്തു. എന്താ നീട്ടി ഇട്ട് കൊടുത്തിട്ടുള്ളത്? വ്യാമോഹങ്ങള്, ദുർമോഹങ്ങള്. ദാലിക ബി അന്നഹും തീർച്ചയായും അത് തീർച്ചയായും അത് കാലൂ അവര് പറഞ്ഞു, ലില്ലദീന കരിഹു കാലു ലില്ലദീന കരിഹു കാലു അവർ പറഞ്ഞു, ലില്ലദീന ഒരു കൂട്ടരോട്, കരിഹു വെറുത്തു, കരിഹ യക്റഹു കറാഹത്ത്, കരിഹു മാ നസ്സലല്ലാ അള്ളാഹു അവതരിപ്പിച്ചത് വെറുത്ത ഒരു വിഭാഗത്തോട് അവർ പറഞ്ഞു എന്നാ. അതായത് മുനാഫിക്കുകൾ യഹൂദികളോട് പറഞ്ഞു എന്നാണ് തഫ്സീറു നസഫിയിൽ കാണുന്നത്. കപടവിശ്വാസികൾ യഹൂദികളോട്, മദീനത്ത് ആരുണ്ട്? കപടവിശ്വാസികളുടെ യഹൂദന്മാരുണ്ട്. ആ കപടവിശ്വാസികൾ യഹൂദന്മാരോട് പറഞ്ഞു. എന്താ പറയുന്നത്? അള്ളാഹു അവതരിപ്പിച്ചത് വെറുത്ത ആ ആളുകളോട് പറഞ്ഞു, സനുതീഉക്കും ഞങ്ങൾ നിങ്ങളെ അനുസരിക്കാം. അത്വാ യുതീഉ ഇത്വാഅത്ത് അനുസരണം. സനുതീഉക്കും ഞങ്ങൾ നിങ്ങളെ അനുസരിക്കുക. ഫീ ബഅലിൽ അംർ ചില കാര്യങ്ങളിൽ മുനാഫിക്കുകൾ ജൂതന്മാരോട് പറയാണ് ഞങ്ങൾ നിങ്ങളെ അനുസരിക്കാം. വല്ലാഹു യഅലമു ഇസ്റാറഹും അള്ളാഹു അവരുടെ രഹസ്യങ്ങൾ, സിർ അസ്റാർ, സിറിന്റെ ബഹുവചനം അസ്റാർ, പക്ഷെ ഇവിടെ ഇസ്രാർ എന്നാ വന്നിട്ടുള്ളത്. ഇസ്രാർ എന്നുള്ള മസ്ദറായിട്ട് പറയും എന്നാ പറയുന്നത്. വല്ലാഹു യഅലമു ഇസ്റാറഹും അള്ളാഹു താല അവരുടെ രഹസ്യങ്ങൾ അവർ രഹസ്യമാക്കി വെക്കുന്നത് അള്ളാഹു അറിയുന്നു.
പ്രിയമുള്ളവരെ, അപ്പോ പ്രവാചകന്റെ ആ വിശുദ്ധ വേദഗ്രന്ഥത്തിൽ യുദ്ധം നിയമമാക്കി അവതരിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ മറ്റുള്ള പല കാര്യങ്ങളും, ആ അതൊക്കെ എന്താണ്, അതിനോട് വെറുപ്പ്, അത് ആ വെറുപ്പ് പുലർത്തിയിട്ട് ആ കാര്യം പിന്നെ ഉൾക്കൊള്ളാൻ കഴിയാതെ മനസ്സിൽ കാപട്യം സൂക്ഷിക്കുന്ന ഈ മുനാഫിക്കുകൾ അള്ളാന്റെ ഗ്രന്ഥത്തെ വെറുക്കുന്ന ജൂതന്മാരോട് എന്ത് ചെയ്യുന്നു? പരസ്പരം ഐക്യത്തിലേർപ്പെടുന്നു. ഞങ്ങൾ നിങ്ങളോട് ചില കാര്യങ്ങളിൽ എന്ത് ചെയ്യാം, സഹായിക്കാം, അനുസരിക്കാം എന്ന്. പക്ഷേ വല്ലാഹു യഅലമു ഇസ്റാറഹും, അള്ളാഹു നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയുന്നു. അതാ പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഇവിടെ സവ്വല എന്നുള്ള ഒരു വചനം നേരത്തെ പറഞ്ഞല്ലോ. സൂറത്ത് യൂസുഫിൽ രണ്ട് തവണ സവ്വല എന്ന് വന്നിട്ടുണ്ട്. അതൊക്കെ ഈ ചീത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് അത് വന്നിട്ടുള്ളത്. ഇപ്പൊ ഇവിടെയും എന്താണ്, പിശാച്ച് അവർക്ക് നന്നായി കൊടുക്കുന്നതാണല്ലോ. അപ്പൊ പിശാച്ച് ചെയ്തു കൊടുക്കുന്ന ഒരു തെറ്റായ കാര്യം, അപ്പൊ അവിടെയാണ് സവ്വല എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. സൂറ യൂസുഫ് പതിനെട്ടാമത്തെ ആയത്തിൽ ജാഉ അലാ ഖമീസിഹി ബിദമിൻ കദിബിൻ ഖാല ബൽ സവ്വലത് ലക്കും അൻഫുസുക്കും അംറ എന്ന് പറയുന്നുണ്ട്. അതായത് അവര് എന്ത് ചെയ്തു, ഒരു പിന്നെ കള്ള രക്തമൊക്കെ പുരട്ടി ഒരു കുപ്പായം അവരുടെ പിതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പൊ ആ പിതാവ് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സെന്തോ ഭംഗിയാക്കി തന്നിരിക്കുന്നു എന്നുള്ളത്. അതോടൊപ്പം സൂറ യൂസുഫ് എൺപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഖാല ബൽ സവ്വലത് ലക്കും അൻഫുസുക്കും അംറ ഫസബ്റുൻ ജമീൽ എന്ന് വന്നിട്ടുണ്ട്. അതോടൊപ്പം സൂറത്ത് ത്വാഹയിൽ പറയുന്നുണ്ട് സവ്വലത്ത് എന്നുള്ളത്. അവിടെ സാമിരി പറയാണ്. സാമിരി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഏഹ് സ്വർണം കൊണ്ടൊക്കെ ഒട്ടക അല്ല പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കാൻ വേണ്ടി പറഞ്ഞ ആള്. അപ്പൊ അവിടെയൊക്കെ സവ്വലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ, വല്ലാഹു യഅലമു ഇസ്റാറഹും. അതായത് തഫ്സീർ ത്വബരിയിൽ പറയുന്നത് വല്ലാഹു യഅലമു മാ യുസിറൂന വമാ യുഖ്ഫൂൻ, അവർ രഹസ്യമാക്കുന്നത് അള്ളാഹു കൃത്യമായിട്ടും അറിയും. മാ യുസിറൂന വമാ യുഖ്ഫൂന, രഹസ്യമാക്കുന്നതും നിഗൂഢമാക്കുന്നതും ഒക്കെ അള്ളാഹു അറിയും. അള്ളാഹു മുത്തലിഉൻ അലൈഹി വആലിമും ബിഹിന, അള്ളാഹു അത് സൂക്ഷ്മമായിട്ട് കൃത്യമായിട്ട് അറിയുന്നു എന്നുള്ളതാണ്. വല്ലാഹു യക്തുബു മാ യുബയ്യിത്തൂൻ, രാത്രി എന്തൊന്നിലാണ് അവർ കഴിച്ചു കൂട്ടുന്നത്, അവർ രഹസ്യമാക്കുന്നത്, അതൊക്കെ അള്ളാഹു രേഖപ്പെടുത്തുന്നു എന്ന് സൂറത്തു നിസായിലെ എൺപത്തൊന്നാമത്തെ വചനം. പ്രിയമുള്ളവര്, എന്നിട്ട് ഇവിടെ പറയുകയാണ്, എന്താ പറയുന്നത്? ഖാലൂ ലില്ലദീന കരിഹൂ മാ നസ്സലല്ലാ, ഏ അള്ളാഹു അവതരിപ്പിച്ചത് വെറുക്കുന്നവർ എന്ന് പറഞ്ഞാൽ മിനൽ അംരി ബി കിതാലി അഹ്ലി ഷിർക്ക് ബിഹി മിനൽ മുനാഫിഖീന, അതായത് ഷിർക്ക് ചെയ്യുന്ന ആളുകളോട്, അതായത് ISLAM ഇന്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്യാനുള്ള കൽപ്പന അത് വെറുക്കുന്ന അത് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത് ഒരു ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്നല്ലദീന ഇർതദ്ദു അലാ അദ്ബാരിഹിം മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹുദ എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. സന്മാർഗം വ്യക്തമാക്കിയിട്ടും അവരുടെ പുറകിലേക്ക് തിരിഞ്ഞു പോയിട്ടുള്ള ആളുകൾ തീർച്ചയായും എന്ന് പറഞ്ഞല്ലോ. മഹാനായ ഇമാം ഇബ്നു ജരീർ ത്വബരി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ആ ആയത്തിന് കൊടുക്കുന്ന ഒരു അർത്ഥം അല്ലെങ്കിൽ വിശദീകരണം, ഹും അഅദാഉല്ലാഹി അഹ്ലുൽ കിതാബ് എന്ന, വേദം നൽകപ്പെട്ട ആ വേദക്കാരായിട്ടുള്ള അള്ളാഹുവിന്റെ ശത്രുക്കളാണെന്ന. യഅരിഫുന ബിഅസ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ അസ്ഹാബഹു ഇൻദഹും സുമ്മ യക്ഫുറൂന ബിഹി എന്ന, അവർക്ക് മുഹമ്മദ് നബിയെ അറിയാം, നബിയുടെ നിയോഗമൻ അറിയാം, നബിയുടെ അനുയായികൾ അറിയാം, പക്ഷേ അവർ കളവാക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സത്യമറിഞ്ഞിട്ടും അതിനെ കളവാക്കി മതം സ്വീകരിക്കാതെ പിന്തിരിഞ്ഞു പോയിട്ടുള്ള ആ വേദം നൽകപ്പെട്ട ആളുകളാണ് അവിടെ ഉദ്ദേശം എന്നും മുഫസ്സിറുകൾക്ക് അഭിപ്രായമുണ്ട്. അതല്ല ഈ കപടവിശ്വാസികളാണ് എന്നുള്ളതാണ് മറ്റൊരു അഭിപ്രായം. അപ്പോൾ ഈ ആയത്തുകൾ പരസ്പരം ബന്ധിപ്പിച്ച് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പ്രിയമുള്ളവരെ, ഫകൈഫ ഇദാ തവഫതുഹും, ഫകൈഫ അപ്പോൾ എങ്ങനെയാണ്, ഇദാ തവഫതുഹും, തവഫ യതവഫ, തവഫ എന്ന് പറഞ്ഞാൽ മരിപ്പിച്ചു അല്ലെങ്കിൽ ഏറ്റെടുത്തു എന്നർത്ഥം. ഇതാ തവഫതുഹും അവരെ ഏറ്റെടുക്കുമ്പോൾ, ഏറ്റെടുത്താൽ ആര്? അൽ മലായികതു, മലക്കുകൾ അവരെ ഏറ്റെടുക്കുമ്പോൾ, യൽരിബൂന, ലറബ യൽരിബൂന അടിക്കും. എന്തടിക്കും? വുജൂഹഹും, വജുഹു വുജൂഹ്, അവരുടെ മുഖങ്ങളിലടിക്കും. വ അദ്ബാറഹും, അവരുടെ പുറകുവശത്ത്, ദുബുർ അദ്ബാർ എന്ന് പറഞ്ഞാൽ അവരുടെ പിൻഭാഗം, അവരുടെ പിൻഭാഗത്തും അവരുടെ മുഖങ്ങളിലും ആ മലായിക്കത്തുകൾ അടിക്കുമെന്നാ പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത് എന്താ? ഈ അവിശ്വാസികളായ ആളുകൾ അവരെ മരണപ്പെട്ട് അവരെ അള്ളാഹു താല മലക്കുകളയച്ച് മരിപ്പിക്കുന്ന സന്ദർഭത്തില് ഫകൈഫ എപ്രകാരമായിരിക്കും, ഐ കൈഫ ഹാലുഹും അവരുടെ അവസ്ഥ എപ്രകാരമായിരിക്കും. ഇദാ ജാഅതുഹുമുൽ മലായികത്തു ലിഖബ്ലി അർവാഹിഹിം, അവരുടെ റൂഹുകൾ പിടിച്ചെടുക്കാൻ വേണ്ടി മലായിക്കത്തുകൾ വന്നാൽ, വതഅസ്സത്തിൽ അർവാഹു ഫി അജ്സാദിഹിം വസ്തഖ്റജ്തുഹൽ മലായികത്തു ബിൽ ഉനുഫി വൽ ഖഹ്രി വൽ ദർബ്, മലായിക്കത്തുകൾ അവരുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെയാണ് അവരുടെ റൂഹുകൾ പുറത്തെടുക്കുക? ബിൽ ഉനുഫി, സാഹസികമായിട്ട്, അതായത് അധികാരം പ്രയോഗിച്ച്, വളരെ തീക്ഷ്ണമായിട്ട് എന്ന് പറഞ്ഞാൽ തീവ്രമായിട്ട് ഒരുപാട് വേദനകൾ, പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടായിരിക്കും അർത്ഥം. അധികാരം ചെലുത്തിയിട്ടായിരിക്കും. ഒരു അവിശ്വാസിയുടെ ആത്മാവ് കൊണ്ട് വരില്ല. ഏഹ് അപ്പം അതിനെ നിർബന്ധിപ്പിച്ച് അതിനെ ശക്തമായിട്ട് വലിച്ചെടുക്കുക. വല്ലർബ്, അടിച്ചുകൊണ്ട്, പ്രഹരിച്ചുകൊണ്ട്. കമാ ഖാല തആല വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറൂ അൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും. സൂറ അൻഫാൽ അമ്പതാമത്തെ ആയത്ത്. അവിശ്വസിച്ചവരായിട്ടുള്ള ആളുകളെ മരിപ്പിക്കുമ്പോൾ നീ കണ്ടാൽ, കണ്ടിരുന്നെങ്കിൽ, കാണുന്നുവെങ്കിൽ, അൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, മലക്കുകൾ അവരുടെ മുഖങ്ങളിലും അവരുടെ പിൻഭാഗങ്ങളിലും മർദ്ദിച്ചു കൊണ്ടിരിക്കും. മറ്റൊരായത്ത് നിങ്ങൾ നോക്കൂ, അഖ്രിജു അൻഫുസകുമുൽ യൗമ തുജ്സൗന അദാബൽ ഹൂൻ ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ് വകുൻതും അൻ ആയാതിഹി തസ്തക്ബിറൂൻ. അൻആം തൊണ്ണൂറ്റിമൂന്ന്. അഖ്രിജു അൻഫുസകുമുൽ യൗം, ആ മരിപ്പിക്കുന്ന ആ രംഗം പറയാണ്. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ എന്താണ്? ഒരു ചീത്തയായ മനുഷ്യൻ, സത്യം നിഷേധിച്ച മനുഷ്യൻ, മനസ്സിൽ കാപഡ്യമുള്ള മനുഷ്യൻ, നിഫാക്കുള്ള ആള്, അവരെ മരിപ്പിക്കുമ്പോൾ മലായിക്കത്തുകൾ അവരുടെ മുഖത്തും അവരുടെ പിൻഭാഗത്തും അടിക്കും എന്നുള്ളതാണ് ഈ ആയത്തുകളിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകളാണ് പറഞ്ഞത്. ഇതിൻ്റെ ഓരോ വാക്കർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു താല അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.